ഇന്ന് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് സുപ്രധാന നിരീക്ഷണങ്ങൾ വന്ന വാർത്താ ദിനമാണ്. എന്തൊക്കെ നിരീക്ഷണങ്ങൾ ഇന്ന് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായി, എന്തൊക്കെ പരാമർശങ്ങളുണ്ടായി എന്നാണ് നമ്മൾ ആദ്യം പരിശോധിക്കുന്നത്. കേസ് ഓരോ തവണ ഹൈക്കോടതി പരിഗണിക്കുമ്പോഴും അതുവരെ കൈകഴുകി നിന്നവർക്ക് പ്രതിക്കൂട്ടിലേക്കുള്ള ദൂരം കുറയുകയാണ് ഇപ്പോഴെന്ന് പറയേണ്ടി വരും. പുതിയ വിമർശനങ്ങളും പുതിയ ഈ പരാമർശങ്ങളുമൊക്കെ പുറത്തു വരുമ്പോൾ എല്ലാം സുതാര്യമെന്ന് പറഞ്ഞിരുന്ന നിലവിലെ ദേവസ്വം ബോർഡും ഒടുവിലിപ്പോൾ സംശയനിഴലിൽ ആയിരിക്കുകയാണ് കോടതിയുടെ പുതിയ പരാമർശങ്ങൾ വരുന്ന ഈ ഘട്ടത്തിൽ. SIT പിടിച്ചെടുത്ത തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന് വിശദമായി പരിശോധിക്കുകയാണ് ചെയ്തത്. അതിൽ കോടതി നിരീക്ഷിച്ചത് ഗുരുതര വീഴ്ചകളാണ്. ഇത് ബോർഡിന്റെ തലപ്പത്തുള്ളവരെ പ്രതിക്കൂട്ടിലാക്കുന്നതാണ്. മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് 2025 ജൂലൈ 28 വരെയുള്ള തീരുമാനങ്ങൾ മാത്രമാണ്. ഈ സ്വർണ്ണപ്പാളി ഉൾപ്പെടെ പുറത്തേക്ക് കൊടുത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട് മിനിറ്റ്സിൽ ക്രമക്കേട് നടന്നു എന്ന തരത്തിലാണ് ഇന്ന് കോടതിയുടെ ഭാഗത്തുനിന്ന് വന്ന നിരീക്ഷണം. 2025 സെപ്റ്റംബറിൽ സ്വർണ്ണപ്പാളി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറാനുള്ള തീരുമാനം ഈ രേഖകളിൽ ഇല്ല. ഇത് മറന്നതോ മനഃപൂർവ്വം ഒഴിവാക്കിയതോ എന്ന ചോദ്യമാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പുതിയ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ആ ചോദ്യം പ്രധാനപ്പെട്ടതുമാണ്. പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ച അന്വേഷണ പുരോഗതി റിപ്പോർട്ട് പരിശോധിച്ച കോടതി വേറെയും സുപ്രധാനമായ നിരീക്ഷണങ്ങൾ നടത്തുകയുണ്ടായി. അതിലൊന്ന്, ശബരിമലയിൽ യഥേഷ്ടം വിഹരിക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉദ്യോഗസ്ഥരുടെ പിന്തുണ കിട്ടി എന്നുള്ളതാണ്. ഉദ്യോഗസ്ഥ തലപ്പത്തെ പിന്തുണയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്നുള്ള കോടതിയുടെ നിരീക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണ്. ദ്വാരപാലക ശില്പങ്ങളുടെയും ശ്രീകോവിലിന്റെ വാതിലിന്റെയും പകർപ്പ് സൃഷ്ടിക്കാൻ അധികൃതർ പോറ്റിക്ക് അനുമതി നൽകി. ഇത് നിയമവിരുദ്ധമായാണെന്നും കോടതിയുടെ നിരീക്ഷണം ഇന്ന് പുറത്തുവന്നു. ഇനിയും സുപ്രധാനമായ മറ്റൊരു പരാമർശം ഇങ്ങനെയാണ്. 2025 സ്വർണ്ണപ്പാളികൾ സ്വർണം പൂശാനെന്ന പേരിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയതിനു പിന്നിൽ ഗൂഢാലോചന നടന്നു എന്ന് സംശയിക്കാം. സ്വർണ്ണപ്പാളി കൈമാറുന്നതിന് അടിയന്തര സാഹചര്യം കെട്ടിച്ചമച്ചു എന്നാണ് കോടതിയുടെ ഭാഗത്തുനിന്ന് ഇന്നുണ്ടായ പരാമർശം. ഇക്കാര്യങ്ങളൊക്കെ അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്ന് പരിശോധിക്കാൻ കോടതി ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. നഷ്ടപ്പെട്ട സ്വർണമുണ്ട്, അതിന്റെ അളവ് എത്രയെന്ന് കണ്ടുപിടിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ശാസ്ത്രീയ പരിശോധനയ്ക്ക് കോടതി ഇന്ന് SITക്ക് പ്രത്യേക അന്വേഷണ സംഘത്തിന് അനുമതി നൽകുകയും ചെയ്തു. SITയുടെ ഇതുവരെയുള്ള അന്വേഷണത്തിൽ കോടതി ഇപ്പോൾ തൃപ്തിയാണ് അറിയിച്ചിരിക്കുന്നത്. കേസ് മൂന്നാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കും. സുപ്രധാനമായൊരു ചോദ്യം കൂടി മുന്നോട്ട് വെച്ചാണ് ഹൈക്കോടതി ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ അവസാനിപ്പിച്ചത്. ശബരിമലയിലെ മൂല്യമുള്ള വസ്തുക്കളുടെ പകർപ്പുണ്ടാക്കി ഉണ്ണികൃഷ്ണൻ പോറ്റി ലക്ഷ്യമിട്ടത് രാജ്യാന്തര വിഗ്രഹ കടത്തോ എന്നുള്ള ഒരു ചോദ്യം, ഒരു നിരീക്ഷണം ഇന്ന് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം വേണം എന്നാണിപ്പോൾ ഹൈക്കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇങ്ങനെ ഇന്നത്തെ കോടതിയുടെ പരാമർശങ്ങൾ പരിശോധിക്കുമ്പോൾ അത് പ്രധാനപ്പെട്ടതാണ്. കേസന്വേഷണം നടക്കുന്ന ഈ ഘട്ടത്തിൽ നിർണായകവുമാണ് ആ ചോദ്യങ്ങൾ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.